Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ദശാകാലം, ദശാഫലം, ദശാദോഷ പരിഹാരം എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ തങ്ങളുടെ ദശാകാലം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ജീവിത രീതിയിൽ മുന്നോട്ട് പോയാൽ എത്ര വലിയ ദശാദോഷ സമയമായിരുന്നാൽ പോലും അത് ഗുണകരമാക്കി ജീവിതം സന്തോഷപ്രദമാക്കാൻ കഴിയും. അതിന് വലിയ പൂജകളോ ഹോമങ്ങളോ ഒന്നും നടത്തേണ്ട ആവശ്യമില്ല. ഓരോ ദശാകാലത്തും നിങ്ങൾ സ്വന്തമായി ചെയ്യാവുന്ന പരിഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രം ഈശ്വരവിശ്വാസത്തോടും അർപ്പണ മനോഭാവത്തോടും കൂടി നിർവഹിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ അറിഞ്ഞോ അറിയാതെ ദ്രോഹിക്കാതിരിക്കാൻ ശ്രമിക്കുക. കഴിയുന്ന സഹായങ്ങൾ അർഹതപ്പെട്ടവർക്ക് നമ്മൾക്ക് കഴിയുമെങ്കിൽ ചെയ്തു കൊടുക്കുക. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജനനം ബുധദശയിലാണ്. 17 വർഷക്കാലമാണ് ബുധദശ. എന്നാൽ നക്ഷത്രം തുടങ്ങുന്ന സമയത്തു ജനനമാണെങ്കിലേ ഈ 17 വർഷക്കാലം തികച്ചും കിട്ടുകയുള്ളൂ. ഒരു നക്ഷത്രത്തിൻ്റെ പരമാവധി ദൈർഘ്യം 24 മണിക്കൂറാണ്. നക്ഷത്രം മുന്നോട്ട് പോകുന്തോറും ദശാവർഷം കുറഞ്ഞു കുറഞ്ഞു വരും. ഉദാഹരണമായി നക്ഷത്രം തുടങ്ങി 12 മണിക്കൂർ കഴിഞ്ഞാണ് ജനനമെങ്കിൽ നിങ്ങൾക്ക് 8 വർഷവും 6 മാസവുമായിരിക്കും ആദ്യ ദശയായ ബുധദശ കിട്ടുക. ആദ്യ ദശയ്ക്ക് മാത്രമായിരിക്കും ഇത് ബാധകം. മറ്റു തുടർന്നു വരുന്ന ദശകൾക്ക് അവയ്ക്ക് പറഞ്ഞിട്ടുള്ള വർഷങ്ങൾ പൂർണ്ണമായി അനുഭവയോഗ്യമാവും. ഇത് നിങ്ങളുടെ ജാതകത്തിലെ തലക്കുറിയിൽ നോക്കിയാൽ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മാതൃഗർഭ ജന്മശിഷ്ടദശ ഇത്ര വർഷം ഇത്ര മാസം ഇത്ര ദിവസം എന്ന്. ജന്മശിഷ്ടം ആദ്യ നക്ഷത്രദശയായ ബുധദശ എത്രയുണ്ടോ അത്രയും കാലം ബുധദശ നിങ്ങൾക്ക് അനുഭവയോഗ്യമാകും. ഓരോരുത്തരുടെയും ജനനസമയമനുസരിച്ച് ഗ്രഹസ്ഥിതിയിൽ വ്യത്യാസമുണ്ടാകും. അതിനനുസരിച്ച് ഫലത്തിലും ചില ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. എങ്കിലും അടിസ്ഥാന ഫലം ഒന്നു തന്നെയായിരിക്കും. ഇവിടെ ഞാൻ പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. തൃക്കേട്ട നാളുകാരുടെ ആദ്യ ദശയായ ബുധദശയെ ജന്മ നക്ഷത്രാധിപ ദശയെന്നാണ് പറയുക. തൃക്കേട്ട നാളുകാർക്ക് ആദ്യ ദശയായ ബുധദശ അത്ര ഗുണകരമായിരിക്കില്ല. ജാതകനും മാതാപിതാക്കൾക്കും അരിഷ്ടതയുടെ കാലമായിരിക്കും. അതായത് ശിശുവിന് പലവിധത്തിലുള്ള ബാലാരിഷ്ടതകളും മാതാപിതാക്കൾക്കും കുടുംബത്തിലും പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും കുടുംബത്തിൽ സ്വസ്ഥതക്കുറവുകളും ഉണ്ടാവും. ഗ്രഹപ്പിഴകൾ വന്നും പോയും കൊണ്ടിരിക്കും. എന്തെന്നാൽ ബുധൻ നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ നല്ല ഫലങ്ങളും എന്നാൽ ബലഹീനനാണെങ്കിൽ ഗുണദോഷഫലങ്ങളുമായിരിക്കും തരിക.
എന്നാൽ ബുധൻ ആശയവിനിമയശേഷിയുടെയും വിദ്യാഭ്യാസത്തിൻ്റെയും കാരകനായതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഗുണഫലങ്ങളും കളികളിൽ താല്പര്യവും ബന്ധുമിത്രാദികളിൽ നിന്ന് വാത്സല്യവും വസ്ത്ര ആഭരണങ്ങളും വളർത്തുപക്ഷികളോടും മൃഗങ്ങളോടും ഇഷ്ടവും കൂടുതലുള്ള സമയമായിരിക്കും. ബുധദോഷ പരിഹാരമായി ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ മുതലായ അവതാരമൂർത്തികളെ ഭജിക്കുന്നതും കുടുംബ പരദേവതാപ്രീതിക്ക് കുറവ് വരാതെ നോക്കുന്നതും ശ്രീകൃഷ്ണൻ തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഇക്കാലയളവിൽ കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കളാണ് ഇക്കാര്യങ്ങൾ വിഘ്നം കൂടാതെ നിർവഹിക്കേണ്ടത്. തൃക്കേട്ട നാളുകാരുടെ രണ്ടാമത്തെ ദശ കേതുർദശയാണ്. 7 വർഷക്കാലമാണ് കേതുർദശ. ഇതിനെ സമ്പന്ന നക്ഷത്രദശ എന്നാണ് പറയുക. ഇക്കാലയളവിൽ ക്ഷേമൈശ്വര്യങ്ങൾ, കുടുംബത്തിൽ സാമ്പത്തിക പുരോഗതി, മനഃശാന്തി എന്നിവയുണ്ടാകും. എങ്കിലും കേതു ഒരു പാപഗ്രഹമായതിനാൽ ചെറിയ തോതിലുള്ള അരിഷ്ടതകളും വിദ്യാഭ്യാസ കാര്യത്തിൽ അലസത അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങൾ, വാശിയും മുൻകോപവും, വേണ്ടുന്നതിനും വേണ്ടാത്തതിനും വഴക്കിടുക എന്നിവ ജാതകനിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ജാതകനോട് മനസ്സംയമനത്തോടെ ഇടപെടുന്നത് ഗുണകരമായിരിക്കും. എന്നാൽ കേതു ബലവാനാണെങ്കിൽ ഗുണഫലങ്ങൾ ആയിരിക്കും കൂടുതൽ അനുഭവത്തിൽ വരിക. ദോഷഫലങ്ങൾക്ക് കഠിനതയുണ്ടാകില്ല. കേതുർദോഷശാന്തിക്കായി ക്ഷേത്രത്തിൽ പൊതുവായി നടത്തുന്ന ഗണപതി ഹോമത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് ദക്ഷിണ കൊടുത്ത് പ്രസാദം സ്വീകരിച്ച് നെറ്റിയിൽ ചാർത്തുന്നതും ഗണപതി, ചാമുണ്ഡി തുടങ്ങിയവരെ ഭജിക്കുന്നതും ജന്മനക്ഷത്രം തോറും ഗണപതിക്കും ചാമുണ്ഡിക്കും യഥാശക്തി വഴിപാടുകൾ നൽകി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മൂന്നാമതായി വരുന്ന ദശ ശുക്രദശയാണ്. 20 വർഷക്കാലമാണ് ശുക്രദശ. ഇതിനെ വിഭിന്ന നക്ഷത്രദശയെന്ന് പറയും. പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇത്. പ്രത്യേകിച്ചും കൗമാര യൗവന കാലഘട്ടത്തിൽ വരുന്ന ദശയായതിനാൽ ശുക്രനിൽ സുഖിക്കാത്തവർ ഉണ്ടാകില്ല എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. പ്രേമം, ഭൗതിക ജീവിതം എന്നിവ ആനന്ദകരമായിരിക്കും. ശരീരത്തിന് രസവും സുഖവും ആനന്ദവും ഒക്കെയായി തകർത്ത് ഉല്ലസിക്കുന്ന സമയമായിരിക്കും. ആഡംബര ജീവിതം, കൗമാരത്തിൻ്റെ ലഹരി, വാഹനലാഭം, വിവാഹം എന്നിങ്ങനെ സുഖകരമായ ഒരു കാലമായിരിക്കുമെങ്കിലും മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഗുരുസ്ഥാനീയർക്കും ക്ലേശങ്ങളും ഉണ്ടാകും. ജാതകന് ദുഷ്കീർത്തി, കർമ്മഭംഗം, ഉദരരോഗങ്ങൾ എന്നിവയും ശുക്രദശയുടെ ചില വിപരീത ഫലങ്ങളാണ്. എങ്കിലും ദശാകാലമറിഞ്ഞ് മുന്നോട്ടു പോയാൽ പല അപഖ്യാതികളിൽ നിന്നും നിഷ്പ്രയാസം രക്ഷപ്പെടാനും കഴിയും.
ശുക്രദോഷശാന്തിക്കായി ശുക്രഗായത്രി ദിവസവും ജപിക്കുന്നതും മഹാലക്ഷ്മിയെ ഭജിക്കുന്നതും വെള്ളിയാഴ്ചയും തൃക്കേട്ട നാളും വരുന്ന ദിവസം വ്രതമനുഷ്ഠിച്ച് ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും കുടുംബ പരദേവതാപ്രീതിക്ക് ഭംഗം വരാതെ നോക്കുന്നതും ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. തൃക്കേട്ട നാളുകാരുടെ നാലാമത്തെ ദശ ആദിത്യ ദശയാണ്. 6 വർഷക്കാലമാണ് ആദിത്യ ദശ. ഇതിന് ക്ഷേമ നക്ഷത്രാധിപ ദശ എന്നാണ് അറിയുക. മനസ്സന്തോഷം, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും അംഗീകാരവും, പലവിധത്തിലുള്ള അധികാരവും, പൊതുകാര്യങ്ങളിൽ വിജയവും അംഗീകാരവും, കുടുംബത്തിൽ നേതൃത്വവും അംഗീകാരവും, പിതാവിനും പിതൃസ്ഥാനീയർക്കും ഗുണഫലങ്ങളും ഉണ്ടാകും. എങ്കിലും ആദിത്യൻ ഒരു പാപഗ്രഹം കൂടിയായതിനാൽ മേലധികാരികളിൽ നിന്നും അപ്രീതി, ശിരോരോഗങ്ങൾ, പ്രത്യേകിച്ച് തലവേദന, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, പിത്തസംബന്ധമായ രോഗങ്ങൾ എന്നിവ അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ചും നിങ്ങളുടെ ജാതകവശാൽ ആദിത്യൻ ബലഹീനനാണെങ്കിൽ. ആദിത്യദോഷ പരിഹാരമായി മഹാദേവനെ ഭജിക്കുന്നതും കൂവളമാല, ധാര എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും അരയാൽ പ്രദക്ഷിണവും കഴിയുമെങ്കിൽ ഞായറാഴ്ചയും തൃക്കേട്ട നാളും ചേർന്ന് വരുന്ന ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഗായത്രി മന്ത്രം 108 രൂപ ജപിക്കുന്നതും ഓം ആദിത്യായ നമ എന്ന മന്ത്രം രാവിലെ ജപിക്കുന്നതും ഉത്തമം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ അഞ്ചാമത്തെ ദശ ചന്ദ്രദശയാണ്. 10 വർഷക്കാലമാണ് ചന്ദ്രദശ. ഇതിനെ പൃഥ്വിര നക്ഷത്രദശ എന്ന് പറയും. ചന്ദ്രൻ വൃദ്ധിക്ഷയമുള്ള ഒരു ഗ്രഹമായതിനാൽ ഗുണവും ദോഷങ്ങളും മാറി മാറി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ചന്ദ്രൻ 15 ദിവസം ബലവാനും 15 ദിവസം ബലഹീനനുമായിരിക്കുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ ചന്ദ്രൻ ഭാഗ്യാധിപനായതിനാൽ ചില ഗുണാനുഭവങ്ങളും കൈവരും. കുടുംബത്തിലെ സ്ത്രീജനങ്ങൾക്കും മാതൃസ്ഥാനീയർക്കും ഗുണാനുഭവങ്ങളുണ്ടാവും. കുടുംബത്തിൽ അംഗീകാരവും ക്ഷേത്രകാര്യങ്ങളിൽ താല്പര്യം എന്നീ ഗുണാനുഭവങ്ങളോടൊപ്പം തന്നെ പലവിധത്തിലുള്ള ക്ലേശങ്ങളും അനുഭവപ്പെട്ടേക്കാം. മാതൃക്ലേശം, മനഃശാന്തിയില്ലായ്മ, ഉറക്കമില്ലായ്മ, ശത്രുശല്യം, മാനസിക പിരിമുറുക്കം എന്നീ ദോഷഫലങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ചന്ദ്രൻ നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ദോഷഫലങ്ങൾക്ക് കാഠിന്യമുണ്ടാകില്ല. ചന്ദ്രദോഷശാന്തിക്കായി ദുർഗാദേവിയെയും ഭദ്രകാളിയെയും രാജരാജേശ്വരി തുടങ്ങിയ ദേവതകളെ ഭജിക്കുന്നതും സഹസ്രനാമ പാരായണവും ചന്ദ്രഗായത്രി ദിവസവും ജപിക്കുന്നതും തിങ്കളാഴ്ചയും തൃക്കേട്ട നാളും ചേർന്ന് ഒരു ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആറാമതായി വരുന്ന ദശ ചൊവ്വാദശയാണ്. 7 വർഷക്കാലമാണ് ചൊവ്വാദശ. ഇതിനെ സാധക നക്ഷത്രാധിപദശ എന്ന് പറയും. ഇക്കാലയളവിൽ വളരെയധികം നേട്ടങ്ങളുണ്ടാക്കുന്ന കാലമാണ്. വളരെ കാലമായി മോഹിച്ചിരുന്ന പല കാര്യങ്ങളും കൈവരും. മനസ്സിന് സന്തോഷവും സംതൃപ്തിയും നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനവും സഹോദര്യസ്ഥാനീയരുടെ സഹായവും ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിൽ നിന്ന് ലാഭവും ഉണ്ടാകും.
പൊതുരംഗത്ത് അംഗീകാരവും വിജയവും പ്രശസ്തിയും കൈവരും. പ്രത്യേകിച്ചും മേടം, കർക്കിടകം, ചിങ്ങം, ധനു, മീനം തുടങ്ങിയ ലഗ്നക്കാർക്ക്. എന്നാൽ ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് ഭാഗികമായ ഭംഗം സംഭവിക്കും. ചൊവ്വാദോഷ പരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളിയെയും ഭജിക്കുന്നതും ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നതും ചൊവ്വ അഷ്ടോത്തരി ജപിക്കുന്നതും ഉത്തമം. തൃക്കേട്ട നാളുകാരുടെ ഏഴാമത്തെ ദശ രാഹുർദശയാണ്. 18 വർഷക്കാലമാണ് രാഹുർദശ. വധനക്ഷത്രദശയെന്നാണ് അറിയുക. വധനക്ഷത്രദശ എന്ന് പറയുന്നത് പോലെ രാഹുർദശാകാലം അത്ര ഗുണകരമായിരിക്കില്ല തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. രാഹു ഒരു പാപഗ്രഹം കൂടിയതിനാൽ ദോഷഫലങ്ങൾക്കായിരിക്കും കൂടുതൽ ആസക്തി. ധനനഷ്ടം, സന്താനങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും അരിഷ്ടതകളും, മാനസികമായ പിരിമുറുക്കം, പലവിധത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. എന്നാൽ രാഹു നിങ്ങളുടെ ജാതകവശാൽ ബലവാനാണെങ്കിൽ ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകുന്നതോടൊപ്പം തന്നെ ചില ഗുണാനുഭവങ്ങളും പ്രദാനം ചെയ്തേക്കാം. രാഹുർദോഷശാന്തിക്കായി ദുർഗാദേവിയെ ഭജിക്കുന്നതും നാഗങ്ങളെ ആരാധിക്കുന്നതും നാഗത്തിന് നൂറും പാലും സമർപ്പിക്കുന്നതും നാഗ അഷ്ടോത്തരിയും നവനാഗസ്തോത്രവും ജപിക്കുന്നതും കഴിയുമെങ്കിൽ നാഗക്ഷേത്രങ്ങളിൽ സർപ്പബലി നടത്തി പ്രാർത്ഥിക്കുന്നതും രാഹുർദശാ ദോഷത്തിൻ്റെ കാഠിന്യം കുറവ് വരുത്തും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ എട്ടാമത്തെ ദശ വ്യാഴദശയും ഒമ്പതാമത്തെ ദശ ശനിദശയുമാണ്. ഇതിനെ മൈത്ര നക്ഷത്രാധിപദശയെന്നും പരമ മൈത്ര നക്ഷത്രാധിപദശയെന്നും പറയുന്നു. പൊതുവെ രണ്ടും ദശകളും ഗുണകരമായിരിക്കുമെങ്കിലും പ്രായാധിക്യം വെച്ച് നോക്കുമ്പോൾ പരസഹായം വേണ്ടുന്ന ഒരു കാലം കൂടിയാണ്. അതിനാൽ ഈ ദശാഫലങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഈ ദശാകാലങ്ങളിൽ ഭാഗവത പാരായണവും പഞ്ചാക്ഷരി ജപവും ധർമ്മശാസ്താവിനെ ഭജിക്കുന്നതും ഉത്തമം. തൃക്കേട്ട നക്ഷത്രക്കാർ ജന്മനക്ഷത്ര ദേവതയായ ഇന്ദ്രനെ ഓം ഇന്ദ്രായ നമ എന്ന ദിവസവും ഭജിക്കുന്നതും നക്ഷത്രനാഥനായ ബുധനെ ഓം ബുധായ നമ എന്ന മന്ത്രം കൊണ്ട് ഭജിക്കുന്നതും കുടുംബദേവത, ഇഷ്ടദേവത എന്നിവരെ നിത്യം ഭജിക്കുന്നതും അവർക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ദശാവർഷം, ദശാഫലം, ദശാദോഷകാല പരിഹാരം എന്നിവയെക്കുറിച്ചാണ് പറഞ്ഞത്. വലിയ പൂജാഹോമ കർമ്മങ്ങളിലേക്ക് പോകാതെ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസത്തോടെയും നിഷ്ഠയോടെയും ചെയ്താൽ എല്ലാ ദശാദോഷങ്ങളെയും അതിജീവിച്ച് ജീവിതം സന്തോഷകരമാക്കാൻ കഴിയും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.